ഹലോ, നമ്മുടെ അടുത്ത് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏട്ടാ താമര ട്യൂബർ ഏതെങ്കിലും കൊടുക്കാനുണ്ടോ എന്നൊക്കെ കേട്ടോ. അപ്പം പെട്ടെന്ന് പൂക്കണം എന്ന വെറൈറ്റിയാണ് എല്ലാവരും ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കാവേരി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പം അതിന് ട്യൂബർ എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ട്യൂബർ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിൻ്റെ ലീഫുകളെല്ലാം ഞാൻ കിള്ളി കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് റീപ്പോർട്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതിൻ്റെ ട്യൂബർ എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അതിൻ്റെ ഇലകളെല്ലാം ഞാൻ കംപ്ലീറ്റ് ആയിട്ടും കിള്ളി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വേണ്ട ആൾക്കാർ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിന് ട്യൂബർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല വലിയ ഫ്ലവറിങ്ങാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്മയെ വിളിച്ചിട്ടുണ്ട്. പാത്രം ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടോ എന്ന് ഡൗട്ട് കേട്ടോ. പൊട്ടി ഡൗട്ടല്ല, പൊട്ടിയിട്ടുണ്ട്. ഞാൻ എടുത്തപ്പോഴത്തേക്കും പൊട്ടി. കാരണം 2 വർഷമായി പാത്രം ഇരിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് ടബൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ പയ്യെ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ് എങ്കിലും കൊണ്ടുവരുന്നുണ്ടായിരുന്നു. സ്പേസ് കറക്റ്റ് ഇല്ലാത്തതുകൊണ്ടേ അത്യാവശ്യം വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മഴയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് ഞാൻ പിന്നെ അതിൻ്റെ കോല് പോലെ നിൽക്കുന്ന സംഭവങ്ങളൊക്കെ ഞാനൊന്നും കൂടെ കിള്ളി ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം നമുക്കത് മറിച്ചിടുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, കുടുങ്ങിപ്പോകാനും ട്യൂബർ പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടിപൊട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം നമ്മളത് മേലേക്ക് മണ്ണ് വീഴുന്നതല്ലേ, മണ്ണ് വീണ് കഴിഞ്ഞപ്പോൾ ട്യൂബർ എടുക്കുമ്പോൾ ട്യൂബർ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. മാക്സിമം എടുക്കാൻ പറ്റും അത്രയും ട്യൂബർ നമ്മൾ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഇത്രയും കട്ട് ചെയ്ത് കളയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മളതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. വേണ്ട ആൾക്കാർ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ കിട്ടിയെന്നില്ല, വർക്ക് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ കിട്ടിയെന്നില്ല കേട്ടോ. ഞാൻ പയ്യെ ടബ് ചരിക്കുകയാണ്. സംഭവം ഒന്നും കൂടെ പൊട്ടി കേട്ടോ. കാരണം അത് കുറച്ച് കാലമായില്ലേ. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ട്യൂബർ അത്യാവശ്യം നല്ല വലിയ ട്യൂബർ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല വലിയ ട്യൂബറാണ്. അപ്പോൾ ഞാൻ അതിലൊരു ഓസ് വെച്ചിട്ടാണ് പതുക്കെ അടിച്ചെടുക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ കൈ കൊണ്ട് പേർത്തെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് പതുക്കെ വെള്ളം ഉപയോഗിച്ച് ഇങ്ങനെ വെള്ളം ഫോഴ്സിൽ അടിച്ചടിച്ചടിച്ച് ചളി ഇളക്കി ഇളക്കി കളഞ്ഞിട്ടാണ് പതുക്കെ പതുക്കെ എടുക്കുന്നത് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ട്യൂബർ പൊട്ടിപ്പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നടുന്ന വീഡിയോസൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്ത ആൾക്കാരുടെ അടുത്ത് കാണാം. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വെച്ച വീഡിയോ പൂ ഉണ്ടാവുമോ എന്നൊക്കെ കേട്ടോ. കാരണം ഞാനും ഫസ്റ്റ് ടൈം ആയിരുന്നു സംഭവങ്ങൾ ചെയ്യലും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഡൗട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ചോദിച്ചാലും നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നടുന്ന വീഡിയോസ് ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ പോസ്റ്റും ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കുക. ലിങ്ക് ഞാൻ നോക്കിയിട്ട് വേണമെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഇടാം കേട്ടോ. പിന്നെ ഇപ്പം വെള്ളമെല്ലാം അടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഓരോരോ ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ട്യൂബറിൻ്റെ ഓരോരോ ഭാഗങ്ങളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. നല്ല നല്ല ട്യൂബർ നോക്കി, നല്ല നോടുള്ള നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ട്യൂബറാണ്. അപ്പോൾ അത് നമ്മൾ കുറേശ്ശെയായിട്ട് നമ്മളങ്ങനെ അടർത്തിയെടുക്കുക കേട്ടോ. അടർത്തുമ്പോൾ സൂക്ഷിക്കണം, കാരണം നല്ല വലിയ ട്യൂബറാണ്, നമ്മൾ നോട് പൊട്ടാതെ വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3-4 വെറൈറ്റിയോളം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വേണ്ട ആൾക്കാർ എത്ര പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കോംബോ ആയിട്ട് ഒന്നിച്ചൊക്കെ എടുക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല ഡിസ്കൗണ്ടിലും കൊറിയർ ചാർജൊക്കെ നമുക്ക് ഓരോന്ന് മേടിക്കണ കാരണം നല്ലൊരു മൂന്നാലിനൊക്കെ മേടിക്കുമ്പം അറ്റ് ടൈം നമുക്കൊരു ഒറ്റ കൊറിയർ ചാർജ് കൊടുത്താൽ മതിയാവും. അപ്പം അതാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ കുറേ പേര് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് ഇതുവരെ അങ്ങനെ അവൈലബിൾ ആയിട്ടില്ല. നോക്കട്ടെ, ആലോചിച്ച് നോക്കട്ടെ, എന്തെങ്കിലും വഴി ഉണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി നോക്കാം. മാക്സിമം എല്ലാവരും ഓൾറെഡി നമ്മുടെ GPay നമ്പറിലേക്ക് പേ ചെയ്തിട്ടാണ് എല്ലാവരും സാധനങ്ങൾ കളക്ട് ചെയ്യാറുള്ളത് കേട്ടോ. നമ്മളത് DTDC വഴിയാണ് അയച്ചു കൊടുക്കാറ്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണിത് അയച്ചു കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിവിടെ പാക്ക് ചെയ്യണു, നമ്മൾ DTDC വഴിയാണ് അയച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും നിയറസ്റ്റ് DTDCക്കാണ് നമ്മൾ അയച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ടൊന്ന് കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പം കേരളത്തിലൊക്കെ ആണെങ്കിൽ ഇന്ന് അയക്കുമ്പോൾ നമുക്ക് നാളെ വൈകിട്ട് അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലത്തേക്ക് നമുക്ക് സാധനം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ഒരാഴ്ച വൈകിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കേരളത്തിനുള്ളിലാണെങ്കിൽ ഒരാഴ്ച വൈകുമൊന്നുമില്ല. 2 ദിവസം, ഒരു 2 ദിവസം കൊണ്ട് നമുക്ക് കയ്യിൽ സാധനം കിട്ടും. കേരളത്തിന് പുറത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 2-3 ദിവസം ആവുള്ളൂ കേട്ടോ. അപ്പം അത് പെട്ടെന്ന് ചീഞ്ഞൊന്നും പോവില്ല, കാരണം നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. പിന്നെ നമ്മുടെ ട്യൂബേഴ്സൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ട്യൂബേഴ്സൊക്കെയാണ്. അപ്പോൾ ഇതൊന്നും ഒരെണ്ണം മാത്രം ഞാനെടുത്ത് നടും, ബാക്കിയെല്ലാം നിങ്ങൾക്ക് വേണ്ടി സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തൊട്ടടുത്ത ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നോട്ടിഫിക്കേഷൻ വീഡിയോസൊക്കെ കിട്ടുന്നതായിരിക്കും. കുറേ പേർ ചോദിക്കുന്നുണ്ട് എന്താ ട്യൂബർ എപ്പോഴാണ് എടുക്കുന്നത്, എപ്പോഴാണ് സെയിൽ ചെയ്യണമെന്നൊക്കെ. അപ്പോൾ അതൊക്കെ അറിയണമെങ്കിൽ പുതിയ പുതിയ വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സൊക്കെ എടുക്കുമ്പം അതറിയണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് വയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ.